ഞാനൊന്ന് അഡ്വക്കേറ്റ് PM നിയാസിലേക്ക് പോവുകയാണ്. അഡ്വക്കേറ്റ് PM നിയാസ്, നേരത്തെ MP Rajesh വലിയ വെല്ലുവിളി ഉയർത്തിയിരുന്നു ഈ കൊടിമരവുമായി ബന്ധപ്പെട്ടൊക്കെ. നിങ്ങളിനി ഈ സ്വർണ്ണ കവർച്ച വിഷയം നിങ്ങൾ ഉയർത്താനേ പോകുന്നില്ല, അതിൽ നിങ്ങൾ സമരരംഗത്തെ നിൽക്കാൻ പോകുന്നില്ല. മാത്രവുമല്ല, ഇന്ന് ഈ SIT ശബരിമലയിൽ പുതിയ കൊടിമരം നിർമ്മിക്കാൻ ഉണ്ടായ ചില ഗൂഢ പദ്ധതികളെക്കുറിച്ചുള്ള, അങ്ങനെ അത്തരത്തിൽ നടത്തിയ ഗൂഢാലോചനകളെക്കുറിച്ചുള്ള റിപ്പോർട്ട് കൂടി SIT സമർപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ഈ കൊടിമരം സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലേക്ക് കൂടി വരുന്നത്. അപ്പോൾ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം, അന്ന് ഈ കൊടിമരം സ്ഥാപിക്കാൻ 3.5 കോടി രൂപ സ്പോൺസർഷിപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ഈ 2.5 കോടി രൂപ പിരിച്ചെടുത്തു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ആ സമയത്ത് ഉയർന്നതാണ്. അതടക്കമുള്ള തെളിവുകളാണ് SIT ശേഖരിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ കൂടി ഉത്തരം പറയേണ്ടി വരും സ്വർണ്ണ കവർച്ചയിൽ.
നോക്കൂ, BJPയുടെ നിലപാട് വളരെ കഷ്ടമുള്ള നിലപാടാണ്. ഇവിടെ കള്ളനെ പിടിച്ച് അദ്ദേഹത്തെ ഇതുപോലെ പരിഭാവനമായ ശബരിമലയിലെ സ്വത്തുക്കൾ അടിച്ചു കൊണ്ടുപോയ യഥാർത്ഥ പ്രതികളെ നിന്നും ശ്രദ്ധ മാറ്റി രാഷ്ട്രീയ പ്രേരിതമായി അത് കോൺഗ്രസിൻ്റെ തലയിൽ കൂടി കെട്ടിവെച്ച് സോണിയാഗാന്ധി ഇതിനെ കൊണ്ടുവരാനുള്ള CPMൻ്റെ തന്ത്രം, ആ തന്ത്രം ഏറ്റുപിടിക്കുന്നത് വഴി നിങ്ങൾ എന്താ ചെയ്യുന്നത്? CPMനെയും ഇത് യഥാർത്ഥ ഈ ശബരിമലയിലെ പരിപാവനമായ സ്വത്തുവകകൾ അടിച്ചു മാറ്റിയ, സ്വർണം അടിച്ചു മാറ്റിയ ആളുകളെയും വെള്ളപൂശാനുള്ള ശ്രമങ്ങൾക്ക് വഴിമരുന്നിടുകയല്ലേ നിങ്ങൾ? ഞാനൊരു കാര്യം വളരെ വ്യക്തമായി, നിങ്ങൾ എത്ര തവണ അത് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും കൊണ്ടുപോയാലും ഇവിടെ എന്താ സംഭവം? ഇന്നത്തെ ദയവ് ചെയ്ത് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന CPM പ്രതിനിധിയും BJP പ്രതിനിധിയും ഇത് ചർച്ച നയിക്കുന്ന വ്യക്തി ഉൾപ്പെടെ ഒന്ന് ഇന്നത്തെ വിധിപ്പകർപ്പൊന്ന് വായിക്കണം. അതിലെന്താ പറഞ്ഞിട്ടുള്ളത്? വളരെ വ്യക്തമായി ദ്വാരപാലികാ ശില്പവും വാതിൽക്കട്ടയിലെ സ്വർണം ഇളക്കി മാറ്റി കൊണ്ടുപോയ പരിശോധിച്ച ആറ്റമിക് എനർജിയുമായി ബാബ ആറ്റമിക് എനർജിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടാണ് ഇന്ന് പരിഗണിച്ചത്. ആ റിപ്പോർട്ട് സംബന്ധിച്ച് SITയുടെ റിപ്പോർട്ടാണ്. അതിൽ വളരെ വ്യക്തതയാണ്. അതിൽ നമ്മൾ പറയുന്നതിലപ്പുറമായ രീതിയിൽ വലിയ രീതിയിലുള്ള ക്രമക്കേടുകളും അടിച്ചുമാറ്റലും കൊള്ളയുമൊക്കെ നടന്നു എന്നാണ് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി സംസ്ഥാന സർക്കാർ, നേരത്തെ ഇവിടെ നിരീക്ഷകൻ പറഞ്ഞല്ലോ, സംസ്ഥാന സർക്കാർ വളരെ ബുദ്ധിപൂർവം SITയെ കൊണ്ട് ഇതിൻ്റെ ഗ്രാവിറ്റി കുറയ്ക്കുവാൻ, അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ ചോദിച്ചോളൂ, ഞാൻ വഴക്കിനില്ല എന്ന് താങ്കളുമായി പ്രത്യേകിച്ചുമില്ല.
അതാണ് ഈ കൊടിമരത്തിന്റെ വിഷയം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അതുകൊണ്ടാണോ നിങ്ങൾ പ്രതിരോധത്തിലാക്കുന്ന ആ ഒരു കാര്യത്തിലേക്ക് വരുന്നില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അതുകൊണ്ട് ഞാനൊരു കാര്യം ഞാൻ പറയുന്നത്, ഇവിടെ അത് CPMൻ്റെ ഒരു പ്രചരണമാണ്. അല്ല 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 ഞാൻ പറയാലോ, ഇതിൻ്റെ എന്താണ് യഥാർത്ഥത്തിൽ നടന്ന 2024-ലും 25-ലും അതുപോലെ 98-ലെയും ഒക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ കോടതിയിലും SIT report പറഞ്ഞിട്ടുള്ളത്. ആ കാര്യങ്ങളാണ് കോടതി അത് അന്വേഷിക്കണമെന്ന് തന്നെയാണ് അവസാനത്തെ പാരഗ്രാഫ് ഉൾപ്പെടെ കോടതിയുടെ വിധിയിലുള്ളത്.
ശ്രീ നിയാസ്, ഈ കൊടിമരം മാറ്റി സ്ഥാപിച്ചതും ഈ SIT അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ അതിൽ നിന്നും SIT എന്താണ് ശ്രമിച്ചത്? അതിൽ നിന്നും കൊടിമരത്തിൻ്റെ
അത് അങ്ങനെ അന്വേഷിക്കാൻ ഹൈക്കോടതി നിർദ്ദേശവുമുണ്ട്. ശ്രീ ഉല്ലാസ് ബാബു, അതിൽ ഒന്ന് ഇടപെടാം. കാരണം കോൺഗ്രസിന്റെ പ്രതിനിധി ഇപ്പോഴും അപ്പുറത്തെ തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാണിക്കുകയാണ്.
ഞാൻ അതിൽ തർക്കമില്ല. ഞാൻ പറയുന്നത് ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല.
ഇപ്പുറത്ത് കൊടിമരവുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങൾക്ക് അദ്ദേഹം മറുപടി പറയുന്നുമില്ല.
ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. പ്ലീസ് പ്ലീസ്, ഞാൻ അങ്ങയുടെ ചോദ്യത്തിന് അല്ല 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 അങ്ങയുടെ അല്ല അങ്ങയുടെ അല്ല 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 നീലിമ, അത് ശരിയല്ല നീലിമ. ഞാനൊരു ചോദ്യം ചോദിച്ചു, അങ്ങ് ഇടയിൽ ഇടപെട്ടു. ഞാൻ മറുപടി പറയുമ്പോഴേക്ക് അങ്ങ് BJP പ്രതിനിധിയിലേക്ക് പോവുകയാണെങ്കിൽ ശരി, താങ്കളോട് കഴിഞ്ഞ ചർച്ചയിൽ ഞാൻ പറഞ്ഞതാണല്ലോ എൻ്റെ വിയോജിപ്പ്, ഈ രീതി ശരിയല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതിൽ നിന്ന് ലീവ് ചെയ്യാം, നിങ്ങൾ BJP പ്രതിനിധിയുമായി സംസാരിച്ചോ.
അല്ല, ഈ കൊടിമരവുമായി ബന്ധപ്പെട്ട് ഇന്ന് കോടതിയിൽ ഉണ്ടായ പരാമർശങ്ങളെ കുറിച്ച് താങ്കൾ ഒന്ന് പ്രതികരിക്കൂ.
ഓക്കെ, അവസാനിപ്പിച്ചു. ഞാനൊന്ന് പറയാൻ നിങ്ങൾ ശ്രമിക്കുക, അല്ലെങ്കിൽ ഞാൻ അങ്ങയോട് കഴിഞ്ഞ തവണ ചർച്ച പറഞ്ഞാണ്, അങ്ങയുടെ നിലപാടിനോട് എനിക്ക് ഒട്ടും എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത നിലപാടാണ് അങ്ങ് പലപ്പോഴും എടുക്കുന്നത്.
പറയൂ,
എനിക്ക് പറയാനുള്ളത്, ഇവിടെ കൊടിമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ SIT കൊണ്ടുവരുന്നത് ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്നും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്നും വഴിതിരിച്ച വിടാനുള്ള അവരുടെ കുതന്ത്രമാണ്.
അങ്ങ് പറയൂ, അങ്ങക്ക് പറയാനുള്ളത് പറയൂ.
ആ കുതന്ത്രത്തിൽ ഇന്ന് കോടതിയിൽ കൊടുത്തപ്പോൾ കോടതി എന്താ പറഞ്ഞത്? അത് നിങ്ങൾ അന്വേഷിച്ചോളൂ. പക്ഷേ അത് പറഞ്ഞ അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ട് താഴെയുള്ള പാരഗ്രാഫിലൊക്കെ വളരെ വ്യക്തമായി ഈ സയൻറ്റിഫിക് റിപ്പോർട്ട് എടുത്ത് പരിശോധിച്ച് ഇതിൽ നടന്ന ഗ്രാവിറ്റി നടന്ന കാര്യങ്ങളെക്കുറിച്ച് പറയണം തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ താങ്കളും BJPയും അതുപോലെ ബന്ധപ്പെട്ട CPM ഒക്കെ ശ്രമിച്ചു കൊണ്ടിരുന്നത് ഞങ്ങളെ കുറ്റമല്ല, കൊടിമരത്തിൻ്റെ കുറ്റമാണ് വലുതും ചെറുതും ഞങ്ങൾ ഇതിൽ ഇമ്മെറ്റീരിയലാണ്. കൊടിമരത്തിൽ കുറ്റമുണ്ടെങ്കിൽ അത് കണ്ടെത്തണം.